കാസർഗോഡ് ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് പോഷകാഹാരക്കുറവുണ്ടെന്ന് തുറന്ന് സമ്മതിച്ച് ജില്ലാ കളക്ടർ. സ്‌കൂളുകൾക്ക് അവധി നൽകിയാൽ കുട്ടികളുടെ പോഷകാഹാരത്തെ ബാധിക്കുമെന്ന് കളക്ടറുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. പോഷകാഹാരക്കുറവില്ലെന്ന ആരോഗ്യവകുപ്പിന്റെ നിലപാടിന് വിരുദ്ധമാണ് കളക്ടറുടെ പോസ്റ്റിലെ ഉള്ളടക്കം.
തുടർച്ചയായി മഴ പെയ്യുന്ന സാഹചര്യത്തിൽ സ്‌കൂളുകൾക്ക് അവധി നൽകിയാൽ അക്കാഡമിക് കലണ്ടറിനെ ബാധിക്കുമെന്ന മുഖവരിയോടെയാണ് കളക്ടർ ഇമ്പശേഖരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത്. 4 ദിവസമായി സ്കൂളുകൾ അടഞ്ഞുകിടക്കുകയാണ്. ഇടയ്ക്കിടെ അവധി പ്രഖ്യാപിക്കുന്നത് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ ബാധിക്കും. ക്ലാസുകൾ മുടങ്ങുന്നതിനു പുറമെ ഉച്ചഭക്ഷണവും പോഷകാഹാരവും നഷ്ടമാകാൻ ഇത് ഇടയാക്കുന്നുണ്ടെന്നും കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നു. ഒരു ദിവസം സ്കൂളിലെത്താൻ സാധിച്ചില്ലെങ്കിൽ പട്ടിണിയിലാവുന്ന വിദ്യാർത്ഥികളുണ്ടെന്ന് പറയാനും കളക്ടർ മടിച്ചില്ല. പശ്ചാത്തല സൗകര്യങ്ങളിൽ പിന്നാക്കം നിൽക്കുന്ന ജില്ലയിലെ മലയോര മേഖലയിലെ പല കുടുംബങ്ങളിലെയും കുട്ടികളിൽ പോഷകാഹാരക്കുറവ് കണ്ടെത്തിയിരുന്നു. എന്നാൽ ആരോഗ്യവകുപ്പ് ഇത് അംഗീകരിച്ചിരുന്നില്ല. ഇതിനിടെയാണ് കളക്ടറുടെ പോസ്റ്റ്. News Malayalam, Kasaragod.